നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ പല ആൾക്കാരും ഒരു പക്ഷേ ചിലപ്പം ഈ ഒരു പ്രസംഗം കേട്ടിട്ടുണ്ടാവും. ഈ പ്രസംഗം പറയുന്നത് ഒരു മുസ്ലിമോ ഒരു ക്രൈസ്തവനോ അല്ല. കാരണം ഇവരാണ് ഇത് പറയുന്നതെങ്കിൽ ഇന്ന് അവർ രാജ്യദ്രോഹിയായിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ അഴിയേണ്ട ഒരു അവസ്ഥയുണ്ടാവും. ഇത് പറയുന്നത് കറ തീർന്ന ഒരു നല്ല ഹൈന്ദവ സഹോദരനായതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സുഖം, ഒരു അനുഭവം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ ഇതുവരെ ചെയ്തതിൽ അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഓരോ വീഡിയോ റിയാക്ഷൻ ചെയ്യുമ്പോഴും ഒരുപാട് ആൾക്കാരുടെ പ്രസംഗങ്ങളും അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് കിടുവെന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവലെന്ന് പറയണം. അതുപോലത്തെ ഒരു കിടിലൻ മാസ് പ്രസംഗം. സത്യത്തിൽ ഇത് കേൾക്കേണ്ടത് ഇന്ത്യയെ സ്നേഹിക്കുന്ന രാജ്യത്തിൻ്റെ ഓരോ പൗരന്മാരും കേട്ടിരിക്കേണ്ട, ഒരു പ്രാവശ്യമെങ്കിലും കേട്ടിരിക്കേണ്ട ഒരു പ്രസംഗം തന്നെയാണ്. ഇതിലൊരു പക്ഷേ ചിലപ്പോൾ പലരും കേട്ടിട്ടുണ്ടാവും, ചിലർ കേൾക്കാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ശരിക്കും അഡ്വക്കേറ്റാണ് ഇദ്ദേഹം. ഉഫ്, ഇത് കേട്ടില്ലേ ഉണ്ടല്ലോ, അത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഇത് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയൊക്കെ നെഞ്ചു തുളയ്ക്കുന്ന തരത്തിലുള്ള മൂർച്ചയുള്ള വാക്കുകൾ. ഇപ്പോൾ വേടൻ എന്ന് പറയുന്നൊരു കലാകാരൻ പാട്ടിലൂടെ ഇവരെ പേടിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവന്മാരുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ സഹോദരൻ്റെ ഈ ഒരു പ്രസംഗം കേൾക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതേതെങ്കിലും ഒരു മുസൽമാനോ ഒരു ക്രൈസ്തവനോ പറഞ്ഞിരുന്നെങ്കിൽ അവൻ അഴിക്കുള്ളിൽ, അവൻ പുറത്ത് വരുത്തേയില്ല. കാരണം അതുപോലത്തെ വകുപ്പുകൾ പെടുത്തി ഇവരെയൊക്കെ അകത്താക്കും. കാരണം ഈ പ്രതികരിക്കുന്നവൻ്റെ വായടപ്പിക്കുക എന്നുള്ളതാണല്ലോ ഇവരുടെ മെയിൻ ഒരു അജണ്ട. പക്ഷെ എത്രയൊക്കെ നിങ്ങൾ വായടപ്പിക്കാൻ നോക്കിയാലും, ചരിത്രത്തെ എത്രയൊക്കെ നിങ്ങൾ മറച്ചു വെക്കാൻ നോക്കിയാലും ഇതുപോലുള്ള സഹോദരന്മാരുടെ നാവിൽ നിന്നും അത് പുറത്തേക്ക് വരും. അത് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സുഖം, അല്ലെങ്കിൽ അത് കേൾക്കുമ്പോൾ ഈ വളർന്നു വരുന്ന ഒരു പുതിയൊരു തലമുറയ്ക്ക് കിട്ടുന്ന ഒരു പ്രചോദനം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ കൂടുതൽ ഞാൻ അതിലേക്ക് ഞാൻ വലിച്ചുകൊണ്ട് പോകുന്നില്ല. കാരണം ഈ ഒരു പ്രസംഗം ഒരു ലോങ് വീഡിയോ ആണ്. ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ അത് ഭയങ്കര കമൻറ്റുകളാണ്. കാരണം ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ, ഇതെല്ലാവരും കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ കൊണ്ടുവന്നിട്ട് ഓരോരുത്തർ കമൻ്റ് ഇടുന്നത്. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തോട് കൂറുള്ള ഓരോരുത്തരും കേട്ടിരിക്കേണ്ട ഒരു വീഡിയോ. പ്രത്യേകിച്ച് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ ഇതൊക്കെ ഒന്ന് കേൾക്കണം. ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി നിങ്ങളൊന്നും പഠിച്ചിട്ടുള്ള ചരിത്രമൊന്നും അല്ലെന്നേ. ഇവിടെ ചരിത്രബോധമുള്ള നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഇന്ത്യയിൽ ഇത്രയും വൈജാത്യങ്ങളുള്ള നാട്ടിൽ എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത്? ഹിന്ദു മുസൽമാനും വ്യത്യസ്ത മതങ്ങളും ഒരുപാട് ജാതികളും ഒരുപാട് ഉപജാതികളും അവാന്തര വിഭാഗങ്ങളുള്ള രാജ്യത്ത് ഒരു വർഗീയ ഫാസിസ്റ്റ് കക്ഷി എങ്ങനെ അധികാരത്തിൽ വരും? രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് മാത്രമാണ് ബി ജെ പിക്കും സംഘപരിവാർ ശക്തികൾ ലഭ്യമായത്. ബാക്കി അറുപത്തിയെട്ട് ശതമാനം വോട്ടും അപ്പുറത്തായിരുന്നു. അത് ചിതറിപ്പോയതുകൊണ്ടാണ് ബി ജെ പിയും സംഘപരിവാർ ശക്തികളും അധികാരത്തിലേറിയത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരത്തിൽ വരാൻ കാരണം എന്താ? അധികാരം പുറത്താകുമെന്ന് ഉറപ്പായപ്പോ പുൽവാമ കൊണ്ടുവന്ന് ബാലാക്കോട്ട് കൊണ്ടുവന്ന് ആക്രമണം സൃഷ്ടിച്ച് പാകിസ്ഥാനെതിരായിട്ടുള്ള വികാരം പ്രകടിപ്പിച്ച് ആർക്കും ഒരു അക്ഷരം ഉരിയാടാൻ അവസരം കൊടുക്കാതെ അതിന്റെ തിണ്ണമെടുക്കൽ ഈ നിലപാട് സ്വീകരിച്ച് അധികാരത്തിലേറിയതല്ലേ എന്ന് പറഞ്ഞാൽ മതേതരത്വ വോട്ടുകൾ ഛിന്നഭിന്നമാക്കുമ്പോൾ അങ്ങനെ, പാകിസ്ഥാൻ വിരോധം പ്രകടിപ്പിക്കുമ്പോൾ അങ്ങനെ, അങ്ങനെ രാജ്യത്തിന്റെ വസ്തുതകൾക്ക് എതിരായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വസ്തുതകൾ ചർച്ച ചെയ്യപ്പെടാത്ത അവസരം ഉണ്ടാക്കിക്കൊണ്ട് ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് എല്ലാ കാലവും ഈ ബി ജെ പിയും സംഘപരിവാർ ശക്തികളും അധികാരത്തിൽ വരുന്നത്. അങ്ങനെ അധികാരത്തിൽ വരുമ്പോൾ അവർ കൃത്യമായ അജണ്ടയുണ്ട്. അജണ്ട എന്താ? ആദ്യമായി അധികാരത്തിലേറാൻ മുന്നോട്ട് വെച്ചത് രാമരാജ്യം എന്ന പ്രഖ്യാപനമായിരുന്നു. രാമരാജ്യം, അതിനുവേണ്ടി രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടി ആരാണ് നിലപാട് സ്വീകരിച്ചത്? അദ്വാനി അടക്കമുള്ള രഥയാത്ര സംഘടിപ്പിച്ചു. ശ്രീരാമന് വേണ്ടിയാണ് രഥയാത്ര സംഘടിപ്പിച്ചത്. ആരാ ശ്രീരാമൻ? ശ്രീരാമൻ എന്ന വാക്കിന്റെ അർത്ഥം മര്യാദ പുരുഷോത്തമൻ എന്ന ഹിന്ദു പുരാണ ദൈവമായ ശ്രീരാമൻ മര്യാദ പുരുഷോത്തമൻ എന്നറിയപ്പെടുന്നു. തന്റെ അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി സർവ്വസംഘ പരിത്യാഗിയായി കാട്ടിലേക്ക് പോയാൾ, ചെങ്കോൽ ഉപേക്ഷിച്ചയാൾ, സിംഹാസനം ഉപേക്ഷിച്ചയാൾ, എല്ലാം ഉപേക്ഷിച്ച് പോയ ആളിനെ അയോധ്യയിൽ കുടിയിരുത്തുവാൻ വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ അത് പുരാണ കഥാപാത്രത്തിന് അനുയോജ്യമാണോ? ഹിന്ദുമത വിശ്വാസത്തിന് അനുയോജ്യമാണോ? അല്ല. അപ്പൊ ആർക്ക് വേണ്ടിയാ? വോട്ടിന് വേണ്ടി. ഇപ്പൊ രാമക്ഷേത്ര നിർമ്മാണവുമായി രംഗപ്രവേശം ചെയ്തു, രഥയാത്ര നടത്തി. ഇന്ത്യൻ മതേതരത്വ സംസ്കാരത്തിന്റെ ശോഭയായിരുന്ന ലോക മഹാരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ മതേതര സംസ്കാരം ഉയർത്തിപ്പിടിച്ച ബാബറി മസ്ജിദിന്റെ മിനാരങ്ങൾ തങ്കത്താളികക്കൂടങ്ങൾ തല്ലി തകർത്തുകൊണ്ട് സംഘപരിവാർ കർഷകർ ആ ബഹുമാനപ്പെട്ട ഏറ്റവും പുരാതനമായ പള്ളി തല്ലി തകർത്തപ്പോൾ നഷ്ടപ്പെട്ടത്, ഇല്ലാതായത് ഇന്ത്യയുടെ ആത്മാഭിമാനമായിരുന്നു. ആത്മാഭിമാനം തകർത്തത് രാമക്ഷേത്രത്തിന് വേണ്ടിയാണോ? രാമൻ ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും മാപ്പ് കൊടുക്കുകയില്ലായിരുന്നു. അത് ആവർത്തിച്ചപ്പോൾ ഏത് കാര്യവും ആവർത്തിച്ചാൽ തുരുമ്പിക്കപ്പെടും. അപ്പൊ വിഷയം മാറ്റി, നിലപാട് മാറ്റി. രാമരാജ്യം ഒന്ന് ക്ഷീണിച്ചപ്പോ പുതിയ നിലപാട് കൊണ്ടുവന്നു. അതാ ഞാൻ പറയുന്നത്, യാദൃച്ഛികമല്ല. എന്താ ഗർവാപസ് വന്നു. ഇന്ത്യയിലെ മുഴുവൻ മതന്യൂനപക്ഷങ്ങളും എല്ലാവരും നേരത്തെ ഹിന്ദു മതത്തിലുള്ളവരായിരുന്നു. അവരെല്ലാം പരിവർത്തനം ചെയ്ത് മതപരിവർത്തനം ചെയ്യപ്പെട്ടു പോയവരാണ്. അതുകൊണ്ട് തറവാട്ടിലേക്ക് മടങ്ങി വരൂ. ഗർവാപസ് കൊണ്ടുവന്നു. ആ ഗർവാപസ് കൊണ്ടുവന്ന ഇന്ത്യൻ മുസൽമാന്മാർക്ക് ആശങ്ക ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതും ആവർത്തിച്ചപ്പോൾ തുരുമ്പെടുത്തു. പുതിയ മുദ്രാവാക്യം വന്നു. എന്താ? ലവ് ജിഹാദ്. ഇന്ത്യൻ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ന്യൂനപക്ഷമായി നിന്ന് ഭൂരിപക്ഷമാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭൂരിപക്ഷമാകാൻ ആഗ്രഹിക്കുമ്പോൾ ആ ഭൂരിപക്ഷമാകാൻ വേണ്ടി ഇവിടുത്തെ മുസ്ലിം ചെറുപ്പക്കാർ മറ്റു മതങ്ങളിൽ പോയി ആളുകളെ വശീകരിച്ച് വിവാഹം ചെയ്ത് ഭൂരിപക്ഷമാകാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ജിഹാദാണ്, ലവ് ജിഹാദാണെന്ന് ഈ സംഘപരിവാർ ശക്തികൾ ആക്രോശിച്ചു. ആ നിലപാട് സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചു. അതും തുരുമ്പെടുത്തപ്പോ പുതിയ മുദ്രാവാക്യം വന്നു. എന്താ? ഗോമാതാവ് പശു മാതാവാണ്. ആരെങ്കിലും പശുവിനെ മാതാവായി കണ്ടാൽ അങ്ങനെയും കാണാം, തർക്കമൊന്നും നമുക്കില്ല. പശു മാതാവാണ്. കാരണം എന്താ? എന്തിനാ പശുവിനെ മാതാവാക്കുന്നത്, പോത്തിനെ അച്ഛനാക്കുന്നത്? വേറെ ഒന്നും കൊണ്ടല്ല. ഈ രംഗത്ത് വ്യവസായം നടത്തുന്ന മുസൽമാന്മാരായിട്ടുള്ള ആളുകളെ കടന്നാക്രമിക്കാൻ ആൾക്കൂട്ട ആക്രമണത്തിൽ കൂടി തച്ചു തകർത്തില്ലായ്മ ചെയ്യാൻ നിലപാട് സ്വീകരിക്കാൻ കിട്ടിയ അവസരം കൊണ്ടാണ് ഗോമാതാവ് എന്ന പുതിയ മുദ്രാവാക്യം കൊണ്ടുവന്നത്. പശ്ചിമ യു പിയിൽ ഒരു ഉസ്താദ് പറഞ്ഞല്ലോ, മുഹമ്മദ് അഖലാഖ് എന്ന് പറയുന്ന മധ്യവയസ്കൻ തന്റെ മകൻ ഇന്ത്യൻ സുരക്ഷാ സേനയുടെ ഭാഗമാണ്, ഇന്ത്യൻ പട്ടാളക്കാരനാണ്. ഞാനും നിങ്ങൾ ഉറങ്ങുമ്പോൾ എന്നെയും നിങ്ങളെയും കാക്കുവാൻ വേണ്ടി ഉറക്കമിളച്ച് അതിർത്തിയിൽ കാത്തിരിക്കുന്ന മുഹമ്മദ് അഖലാഖിന്റെ മകൻ അങ്ങനെ കാത്തിരിക്കുമ്പോ ആ മുഹമ്മദ് അഖലാഖിനെ പച്ചക്ക് തല്ലി തച്ച് തകർത്തത്, ഇല്ലാതെ ചെയ്തത് ഈ സംഘപരിവാർ ശക്തികളാണ്. എന്തിനാ? വീട്ടിൽ പശുമാംസം സൂക്ഷിച്ചു എന്ന് സംശയം തോന്നിയതുകൊണ്ട്, ഉണ്ടോണ്ടിരിക്കുമ്പോൾ നായർക്ക് ഉള്ളിയുണ്ടെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംശയം തോന്നിയതുകൊണ്ട് ആരാ ചെയ്തത്? അവിടുത്തെ പുരോഹിതന്മാർ ചേർന്നുകൊണ്ട്, ഒരു സംഘം സംഘപരിവാർ ശക്തികൾ ചേർന്നുകൊണ്ട് മുഹമ്മദ് അഖ്ലാഖിനെ തച്ചു വന്നു. അത് പുതിയ മുദ്രാവാക്യം. ഒരാളെ മാത്രമല്ല, പല സ്ഥലങ്ങളിൽ ആൾക്കൂട്ട ആക്രമണങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. കാരണം എന്താ? ഈ ആൾക്കൂട്ട ആക്രമണങ്ങളെല്ലാം തന്നെ പശു വ്യാപാരത്തിന്റെ പേരിൽ പശു സംരക്ഷണത്തിന് നിലപാട് സ്വീകരിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ആൾക്കൂട്ട ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെട്ടു, ആളുകൾ പീഡിപ്പിക്കപ്പെട്ടു. ആര്? മുസ്ലിം ന്യൂനപക്ഷങ്ങൾ.
അത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. മുസ്ലിം സമുദായം ആശങ്കയായി, അരക്ഷിതാവസ്ഥയായി. ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചവർ, ജനാധിപത്യ കഴിവേറ്റം അവസാനിപ്പിക്കുവാൻ വേണ്ടി ഉജ്ജ്വലമായ നിലപാട് സ്വീകരിച്ച സാഹിത്യകാരന്മാർ, ശാസ്ത്ര പ്രതിഭകൾ, സാമൂഹിക പ്രവർത്തകർ ഗൗരി ലങ്കേഷ്, നരേന്ദ്ര ദബോൾക്കർ, ഗോവിന്ദ പൻസരെ, ഡോക്ടർ എം എം കൽബുർഗി അടക്കമുള്ളവരെ തച്ചുകൊന്നു. ആര്? വേറെ ആരുമല്ല, ഇന്ത്യൻ ഹിന്ദു വർഗീയവാദികൾ, സംഘപരിവാർ ശക്തികൾ. ഇവർ പറയുന്നത് എന്താ? ഇസ്ലാമിക നിലപാട് സ്വീകരിക്കുന്നവരാണ് രാജ്യത്ത് ഭീകരവാദം ഉണ്ടാക്കുന്നതെന്ന്. ഇവിടെ ഗൗരി ലങ്കേഷിനെ കൊന്നത് ഇസ്ലാം തീവ്രവാദികളാണോ? ഗോവിന്ദ പൻസരെ കൊന്നത്, നരേന്ദ്ര ദബോൾക്കറെ കൊന്നത്, ഡോക്ടർ എം എം കൽബുർഗിയെ കൊന്നത് ഹിന്ദു തീവ്രവാദികളല്ലേ? ഹിന്ദു വർഗീയവാദികളല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കമാന്നൊരക്ഷരം മിണ്ടാൻ കഴിഞ്ഞോ? ഈ നിമിഷം വരെ ആ വർഗീയവാദികളെ പിടിച്ച് കൽത്തുറുങ്കിലടക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞോ? ഇല്ല. കാരണം എന്താ? അവരുടെ ആളുകളെ അവർ പിടിക്കില്ല. പിന്നെന്താ പറയുന്നത്? ഇസ്ലാം ഭീകരവാദിയാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യയുടെ ഉരുക്കു വനിത ഇന്ദിരാഗാന്ധിയെ കൊന്നത് ഇസ്ലാം തീവ്രവാദികളാണോ? അല്ല. ഇന്ത്യയുടെ ആത്മാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി തന്റെ പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് നാൽപ്പത്തിയൊമ്പത് കിലോഗ്രാം തൂക്കമുള്ള ഗാന്ധിജി രണ്ട് സ്ത്രീ സഹോദരിമാരുടെ തോളിൽ തൂങ്ങി പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് പോകുമ്പോ ഗോഡ്സെ എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റ് നേതാവ് വന്ന് തന്റെ മുന്നിലേക്ക് വന്ന് ഗാന്ധിജിയുടെ മുന്നിലേക്ക് വന്ന് ഒന്ന് വണങ്ങി. വണങ്ങിയത് വിനയം കൊണ്ടല്ല, ബഹുമാനം കൊണ്ടല്ല, മറിച്ച് വണങ്ങിയത് കൃത്യമായ അളവെടുക്കാൻ നന്നായി കുനിഞ്ഞു വണങ്ങി ഗാന്ധിജിയുടെ നേരെ നിറയൊഴിക്കാൻ കൃത്യമായ അളവെടുത്തുകൊണ്ട് അളവുറപ്പിച്ച് നാല് പടി കൃത്യമായി വെച്ച് ഗാന്ധിജി എന്ന ഇന്ത്യയുടെ ആത്മാവിനെ തച്ചു തകർത്ത് ഇല്ലാതാക്കിയത് സംഘപരിവാർ നേതാവല്ലേ? അതാര്? ഗോഡ്സെയല്ലേ? അങ്ങോട്ട് നോക്കൂ, ശ്രീ പെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ കമ്പ്യൂട്ടർ പ്രധാനമന്ത്രിയെ, സുമുഖനായ പ്രധാനമന്ത്രിയെ ആരാണ് ഇല്ലായ്മ ചെയ്തത്? കൊന്നത്, ചിഹ്നിച്ചു പോകാൻ കാരണമായത് ഇസ്ലാമിക തീവ്രവാദികളാണോ? അല്ല. പിന്നെ എവിടെയാ പറയുന്നത്? എന്താ പറയുന്നത്? ഇസ്ലാം മതവിശ്വാസികൾ തീവ്രവാദത്തിന്റെ സ്പോൺസർമാരാണെന്ന് സംഘപരിവാർ പറയുന്നത് തെളിവെന്താ? ഒരു തെളിവില്ല. ബാബറി മസ്ജിദ് തല്ലി തകർത്തപ്പോ, ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയം തകർന്നപ്പോ നെഞ്ചു തകർന്ന ഇന്ത്യൻ മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന് നേരെ ഒരു ചെറിയ കല്ലെടുത്തെറിഞ്ഞോ? ഇല്ലല്ലോ. കാരണം എന്താ? ഇന്ത്യൻ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യൻ ഇന്ത്യൻ ദേശീയ മുസൽമാന്മാർക്ക് ബാധ്യതയുണ്ട്, ബാധ്യതയുണ്ട്. നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ ആ നിലപാട് സ്വീകരിച്ചത്. അവരെ ആക്രോശിക്കാൻ, അവരെ കുറച്ചു കാണിക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യൻ മതേതരത്വ വിശ്വാസികൾക്ക് ക്ഷമിക്കാൻ മനസ്സില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഈ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ പറഞ്ഞല്ലോ, ഗോഡ്സെയാണ് ഞങ്ങളുടെ ആരാധന പുരുഷൻ, മനുസ്മൃതിയാണ് ഞങ്ങളുടെ പ്രധാന ഗ്രന്ഥം. പിതാരക്ഷതി കൗമാരെ, ഭർത്തോരക്ഷതി യൗവനെ, പുത്രോരക്ഷതി വാർദ്ധക്യ, നാസ്ത്രീ സ്വതന്ത്ര അർഹതി എന്നാ മനുസ്മൃതി പറയുന്നത്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നില്ല. താഴെ ജാതിയുള്ളവൻ വേദം കേട്ടാൽ ആ കേൾക്കുന്ന ചെവി ഈയം കൊണ്ട് അടക്കണം. വേദം പറഞ്ഞാൽ നാ കറുത്ത് മുറിച്ച് കളയണം. വിജ്ഞാനം കേൾക്കാൻ, വിജ്ഞാനം പ്രസരിപ്പിക്കാൻ, വിജ്ഞാനം പറയാൻ അവസരമില്ല. അതാണ് മനുസ്മൃതി. ആ മനുസ്മൃതിയാണ് ഞങ്ങളുടെ താത്വിക ഗ്രന്ഥം എന്ന് പറയുന്ന സംഘപരിവാർ ശക്തികൾ. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഒരു ചരിത്രത്തിന്റെ താളിൽ പോലും ഇല്ലാതിരുന്നവർ അവരെന്താ പറഞ്ഞത്? സവർക്കർ എന്താ വീര സവർക്കർ എന്നാ പറയുന്നത്? ആർക്കാ വീരൻ? മാപ്പെഴുതി കൊടുത്ത ഷൂ നക്കിയ സവർക്കർ എങ്ങനെയാ വീര സവർക്കർ എന്ന് വിളിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, അകത്ത് കിടക്കുന്ന എന്നേക്കാൾ പ്രയോജനകരമായി ബ്രിട്ടീഷുകാർക്കുള്ളത് പുറത്ത് കിടക്കുന്ന ഞാനാണ്, അതുകൊണ്ട് എന്നെ പുറത്തുവിടൂ. ഞാൻ പുറത്തുവിട്ടാൽ ബ്രിട്ടീഷുകാർ പട്ടാളത്തെ ഞാൻ സഹായിക്കാൻ നിലപാട് സ്വീകരിക്കുകയാണ് സവർക്കർ. നമ്മൾ മനസ്സ് കാണിക്കരുത്. അതിശക്തമായ ജനാധിപത്യ പ്രതിഷേധം സംഘടിപ്പിക്കണം. പ്രതിഷേധങ്ങൾ നാടൊട്ടുക്ക് സംഘടിപ്പിക്കണം. ഇവിടെ പറഞ്ഞല്ലോ, ഹിന്ദു രാഷ്ട്രമാക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ ചിതാഭസ്മം നിങ്ങൾ ഗംഗയിൽ നിമജ്ജനം ചെയ്യരുത്. എന്തുകൊണ്ടാ? ഗംഗയിൽ നിമജ്ജനം ചെയ്യണമെങ്കിൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണം. ഇന്ത്യ എന്നൊരു ഹിന്ദു രാഷ്ട്രമാകുന്നോ അന്ന് മാത്രമേ ഗോഡ്സെ പറഞ്ഞത് എന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ പാടുള്ളൂ ഗംഗയിൽ. ഇന്ന് നാഗ്പൂരിൽ കേന്ദ്ര കാര്യാലയത്തിൽ, സംഘപരിവാർ കാര്യാലയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഗോഡ്സെയുടെ ചിതാഭസ്മം. ചെറിയ ചുവന്ന പട്ടിൽ കെട്ടി കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാ? ഗംഗയിൽ നിമജ്ജനം ചെയ്യാൻ.
ശരിക്കും പറഞ്ഞാൽ രോമാഞ്ചം ഉണ്ടായിപ്പോയി കേട്ടോ. കാരണം ഇത് ഏത് പാർട്ടിയുടെ വക്താവാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പക്ഷെ ഇത് ഇവിടുത്തെ എല്ലാ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തണം. പ്രത്യേകിച്ച് ഇവിടുത്തെ സംഘി നാറികൾ ഇത് കാണണം. എടാ, ഇതാണ് ചരിത്രം ഇന്ത്യയുടെ. അല്ലാതെ നീയൊക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം മൈക്ക് കെട്ടിവെച്ചുകൊണ്ട് ഈ വർഗീയത പറഞ്ഞ് നടക്കുന്നതല്ല. ഇതുപോലുള്ള സഹോദരങ്ങൾ നമുക്ക് അഭിമാനമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് കാണണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കേൾക്കണം എന്ന ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. കൂടുതലായിട്ട് ഞാൻ ഇനി ഇതിനെക്കുറിച്ചിട്ട് ഒന്നും പറയുന്നില്ല. ഇതാണ് ഇന്ത്യൻ മണ്ണിൻ്റെ ചരിത്രം. ഓരോ സംഘികളും ഇത് കേട്ട് അല്പമെങ്കിലും തലയ്ക്കകത്ത് തലച്ചോറിൻ്റെ അംശമുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.